ഒടുവിൽ ഷിബിലി എന്ന് പറയുന്ന ആ ഒരു ചെറുപ്രായക്കാരനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പോലീസിലെല്ലാം ആ ഒരു കുടുംബം പരാതി നൽകിയിരുന്നു. പോലീസിന്റെ അന്വേഷണത്തോടെ അവർ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ലോകത്തെ ഞെട്ടിച്ച ഒരു സംഭവത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതിയാണ് ഈ ഒരു സംഭവം അരങ്ങേറുന്നത്. എന്താണ് സംഭവം? നമുക്ക് കാര്യത്തിലേക്കൊന്ന് കടക്കാം. ബംഗ്ലാദേശിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് ഷിബിൽ സാദിഖ് ഹരിദോ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്രായക്കാരൻ ജീവിച്ചിരുന്നത്. അവന്റെ സിറ്റുവേഷനും കാര്യങ്ങളുമെല്ലാം വളരെ മോശമായിരുന്നു. സാമ്പത്തികമായിട്ട് അത്രയധികം മുന്നോട്ട് നിൽക്കുന്ന ഒരു കുടുംബമല്ലായിരുന്നു ഷിബിലിൻ്റേത്. അതുകൊണ്ട് തന്നെ അവന്റെ പഠനത്തിനും മറ്റുമെല്ലാം വേണ്ട ചിലവുകളും ഫീസുകളുമെല്ലാം അവൻ തന്നെ സ്വയം കണ്ടെത്തുകയായിരുന്നു. അവൻ അതിനു വേണ്ടിയിട്ട് അവിടെ തന്നെ അടുത്തുള്ള ഒരു കോഴി ഫാമിലേക്ക് പാർട്ട് ടൈം ജോലിക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ ശമ്പളം കൊണ്ടായിരുന്നു അവന്റെ പഠനങ്ങളെല്ലാം അവന്റെ നിത്യ ചെലവുകളെല്ലാം അവൻ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അവന്റെ പഠനത്തിന് വേണ്ട ഫീസുകളും മറ്റുമെല്ലാം അവൻ ആ ഒരു കോഴി ഫാമിൽ നിന്നും പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നായിരുന്നു അവന്റെ ജീവിതത്തിലെ ചെലവുകളെല്ലാം അവൻ കഴിച്ചു കൂട്ടിയിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി അവൻ പതിവ് പോലെ തന്നെ കോഴി ഫാമിലേക്ക് ജോലിക്ക് പോവുകയാണ്. എന്നാൽ അന്ന് ജോലി കഴിഞ്ഞ ആ ഒരു കഴിയുന്ന സമയത്ത് പോലും ഷിബിലി വീട്ടിലേക്ക് എത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഷിബിലിന്റെ മാതാവിന് വളരെ വലിയ രീതിയിലുള്ള ഭയം വന്നു എന്നുള്ളതാണ്. അങ്ങനെ അവിടെ കോഴി ഫാമിലെ മുതലാളിക്ക് ഷിബിലിയുടെ മാതാവ് വിളിച്ചന്വേഷിക്കുകയാണ്. തന്റെ മകൻ അവിടെ നിന്നും പോന്നിട്ടുണ്ടോ അതോ ഇപ്പോഴും അവിടെ തന്നെയാണോ എന്നുള്ള കാര്യം തിരക്കുകയാണ്. അങ്ങനെ ഷിബിലിന്റെ മാതാവിനോട് കോഴി ഫാമിലെ ഓണർ പറഞ്ഞ കാര്യം ഇങ്ങനെയായിരുന്നു: ഷിബിലി ഇവിടുന്ന് നേരത്തെ തന്നെ പോന്നിട്ടുണ്ടല്ലോ, അവൻ എന്നും പോരുന്ന ആ ഒരു സമയത്ത് തന്നെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് അവിടെ കോഴി ഫാമിലെ മുതലാളി പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ഷിബിലിയുടെ മാതാവ് ആകെ പേടിച്ച് ഭയന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇവരെന്ത് ചെയ്തു? കോഴി ഫാമിലേക്കൊന്ന് പോയി നോക്കാമെന്ന് കരുതി. ഷിബിലി ജോലി ചെയ്യുന്നത് അവിടെയാണല്ലോ, അതുകൊണ്ട് അവിടെ എങ്ങാനും ഇനി കളിച്ച് നിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ കോഴി ഫാമിലേക്കൊന്ന് പോയി നോക്കാം എന്നുള്ള ആ ഒരു കാര്യത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ അവർ കോഴി ഫാമിലേക്ക് പോകാൻ നിൽക്കവെയാണ് ഷിബിലിന്റെ മാതാവിന്റെ ഫോണിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. അത് ഷിബിലി ആയിരുന്നു. ഷിബിലി അതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു: ആരൊക്കെയോ എന്നെ തട്ടിക്കൊണ്ടുപോകുന്നു, നിങ്ങളിത് അച്ഛനോട് പറയൂ, എന്നിട്ട് എന്നെ രക്ഷിക്കൂ എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഷിബിലി അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും അവർ വളരെയധികം പേടിച്ചിരുന്നു എന്നതാണ്. കാരണം ഷിബിലി വളരെ ഒച്ചത്തോടെയായിരുന്നു ആ കാര്യങ്ങൾ ഈ മാതാവിനോട് പറയുന്നത്. എന്നെ ആരൊക്കെയോ തട്ടിക്കൊണ്ടു പോന്നിരിക്കുകയാണ്, നിങ്ങളിത് അച്ഛനോട് പറയണം, എന്നെ രക്ഷിക്കണം എന്നുള്ള കാര്യങ്ങളാണ് ഷിബിലി ഈ ഒരു മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ഷിബിലിയുടെ മാതാവ് വളരെയധികം തളർന്നു പോയി എന്നുള്ളതാണ്. അങ്ങനെ ഷിബിലിയുടെ അച്ഛൻ എന്ന് പറയുന്നത് ഒരു ട്രക്ക് ഡ്രൈവർ ആയിരുന്നു. ഷിബിലിയുടെ മാതാവ് അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ്, തൻ്റെ മകൻ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എന്താണ് ചെയ്യുക? പിന്നീട് അവർ ആ ഒരു ഫോണിലേക്ക് നിരന്തരം വിളിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ ഫോൺ എടുക്കുന്നില്ല എന്നുള്ളതാണ്. ആരും തന്നെ ഒരു റെസ്പോൺസ് നൽകിയിരുന്നില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും കോൾ വരികയാണ്. അവർ പറഞ്ഞ കാര്യം ഇങ്ങനെയായിരുന്നു: പതിനൊന്ന് ലക്ഷം രൂപ തരികയാണെങ്കിൽ ഷിബിലിയെ നിങ്ങൾക്ക് തരാമെന്നുള്ള കാര്യമായിരുന്നു.
ജീവനോട് കൂടിയിട്ട് തന്നെ ഷിബിലിയെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാമെന്നുള്ള കാര്യമാണ് അവർ ഫോണിലൂടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും തൻ്റെ കുഞ്ഞിനെ തിരിച്ചു കിട്ടുക എന്ന് പറയുമ്പോൾ ഏതൊരച്ഛനും അമ്മക്കും സന്തോഷമുള്ള കാര്യമാണ്. അതും ഈ ഒരു അവസ്ഥയിൽ അവർ ആ ഒരു പതിനൊന്ന് ലക്ഷം രൂപ തരാ എന്ന് പറയുകയും പക്ഷേ അവർക്ക് വളരെ പ്രയാസമായിരുന്നു അത്ര വലിയൊരു തുക കണ്ടെത്തുക എന്നുള്ളത്. പതിനൊന്ന് ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോൾ അവിടെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു എമൗണ്ട് തന്നെയാണ്. കാരണം അത്രയധികം വരുമാനമില്ലാത്തൊരു കുടുംബം കൂടിയാണ്. അങ്ങനെ അവർക്ക് ആ ഒരു പണം കണ്ടെത്താൻ സാധിക്കാതെ വരികയാണ്. പതിനൊന്ന് ലക്ഷം രൂപ അവർക്ക് കണ്ടെത്താൻ സാധിക്കാതെ വരികയാണ്. അങ്ങനെ അവർ വീണ്ടും വിളിക്കുകയാണ്, എന്തായി കാര്യങ്ങളെന്ന് ചോദിച്ചിട്ട്. അവർ പറഞ്ഞു, തൻ്റെ അവസ്ഥയും കാര്യങ്ങളുമെല്ലാം പറഞ്ഞു. ഇത്രയും പണം എനിക്ക് സ്വരൂപിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അവർ വെറും ഒന്നര ലക്ഷം രൂപ മാത്രം തന്നാൽ മതി, അവരുടെ കയ്യിൽ അത് മാത്രമേ ഉള്ളൂ, എങ്കിൽ അത് തന്നാൽ മതി എന്നുള്ള കാര്യത്തിലേക്ക് എത്തുകയാണ്. അവർ ഒരു സ്ഥലം പറഞ്ഞു കൊടുക്കുകയും അങ്ങോട്ടേക്ക് നിങ്ങൾ വന്നാൽ മതി, നിങ്ങൾ ആരെയും ഇത് അറിയിക്കരുതെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും തൻ്റെ കുട്ടിയെ കിട്ടുന്നിടത്തോളം അവർ പോലീസിലൊന്നും പരാതിപ്പെട്ടില്ല, ആരോടും ഈ ഒരു കാര്യങ്ങൾ പറയുകയും ചെയ്തില്ല. അവർ ആ ഒരു പണവുമായിട്ട് അവർ പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും അവിടെ വന്നിട്ടുണ്ടായിരുന്നത് രണ്ട് മുഖം മൂടികളെ കാണിഞ്ഞിട്ടുള്ള വ്യക്തികളായിരുന്നു. ആരാണ് എന്താണ് എന്നൊന്നും തിരിച്ചറിയാത്ത രൂപത്തിലായിരുന്നു അവരവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ഷിബിലിയുടെ അച്ഛൻ തൻ്റെ മകനെ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ആ ഒരു പണം അവർക്ക് നൽകുകയാണ്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു പണം നൽകിയ ആ ഒരു സമയത്ത് തന്നെ ഞങ്ങൾ അവിടെ നിന്നും പോന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മകൻ ഷിബിലി നിങ്ങളുടെ വീട്ടിൽ തന്നെ എത്തിയിരിക്കുമെന്നുള്ള കാര്യം അവർ ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കാരണം കൊണ്ട് തന്നെ ആ പണം അവർക്ക് ഏൽപ്പിക്കുകയാണ്. അങ്ങനെ പിന്നീട് ഷിബിലിയുടെ അച്ഛൻ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും അവിടെ ഷിബിലി അതുവരേക്കും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ അവർ കുറേയധികം സമയം കാത്തിരുന്നു. കാരണം ഷിബിലിക്ക് അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാനുള്ള ഒരു പ്രയാസം, അതുകൊണ്ടായിരിക്കാം ഷിബിലി വരാത്തത് എന്ന് കരുതിയിട്ട് അവർ കുറച്ച് സമയം കൂടെ കാത്തിരുന്നു. പക്ഷേ അപ്പോഴും വരുന്നില്ല. അങ്ങനെ ഒന്നാം ദിവസം കഴിഞ്ഞു, രണ്ടാം ദിവസവും കഴിഞ്ഞു, മൂന്നാം ദിവസവും കഴിഞ്ഞു, അപ്പോഴും ഷിബിലി വീട്ടിലേക്ക് എത്തിയില്ല. ഇതിനിടെയായിട്ട് അവർ അവരുടെ ഫോണിലേക്ക് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവരാരും തന്നെ ഫോൺ എടുത്തിരുന്നില്ല. ഫോണുകളെല്ലാം സ്വിച്ച് ഓഫ് ആയിരുന്നു, വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സംശയത്തിന്റെ പേരിൽ അവരെന്ത് ചെയ്തു? പോലീസ് സ്റ്റേഷനിലേക്ക് പോയി പരാതി നൽകുകയാണ്. തൻ്റെ മകനെ ഇങ്ങനെ കാണാനില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് നൽകുകയാണ്. ആ സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്കെല്ലാവർക്കും മനസ്സിലാകും, ഇത്തരത്തിലുള്ള ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോകേണ്ടത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. പക്ഷേ ഇവർ ചെയ്തത് മറിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇവർക്ക് വളരെ വലിയ രീതിയിലുള്ള ചീത്തകൾ ലഭിച്ചു എന്നുള്ളതാണ്. പോലീസുകാരെല്ലാം അവരോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും അതങ്ങനെ സംഭവിക്കും. കാരണം ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോലീസിലാണ് പരാതിപ്പെടേണ്ടത്. പക്ഷേ ഇവർ ചെയ്തത് നേരെ മറിച്ചായിരുന്നു. അങ്ങനെ പോലീസുകാർ കാര്യങ്ങളെല്ലാം എഴുതിയെടുത്ത് അവർ അന്വേഷണം ആരംഭിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പോലീസുകാർ ഈ ഒരു കേസ് വളരെയധികം ഗൗരവത്തോടെ എടുക്കുകയാണ്. സെപ്റ്റംബർ ആറാം തീയതിയാണ് ഈ ഒരു കേസിന്റെ അന്വേഷണം ആരംഭിക്കുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അവർ പ്രതിയിലേക്ക് എത്തി എന്നുള്ളതാണ്. സെപ്റ്റംബർ പതിനൊന്നാം തീയതി തന്നെ പ്രതികളെ ഇവർ കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഈ പ്രതികളെ കണ്ടുപിടിച്ച് അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോഴാണ് പോലീസുകാരും ലോകവും ഒന്നടങ്കം ഞെട്ടിത്തരിക്കുന്നത്. നമുക്ക് ഏതായാലും ആ ഒരു കാര്യത്തിലേക്ക് കൂടെ കടന്നു നോക്കാം.
ഈ ഷിബിൽ സാദിഖ് ഹരിദോയ് എന്ന് പറയുന്ന ആ ഒരു ചെറുപ്രായക്കാരൻ ഒരു കോഴി ഫാമിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ നേരത്തെ തന്നെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷിബിലിന്റെ കൂടെ അവനെ കൂടാതെ ആറ് പേര് കൂടെ ഉണ്ടായിരുന്നു. അവരെല്ലാം തന്നെ വളരെ വലിയ രീതിയിലുള്ള കൂട്ടുകാരായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നല്ല ബന്ധങ്ങളായിരുന്നു. ചിരിച്ചും കളിച്ചും തമാശകൾ പറഞ്ഞുമായിരുന്നു അവർ അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഈ ഷിബിൽ സാദിഖ് ഹരിദോയിക്ക് ഒരു കാര്യം മനസ്സിലാകുന്നത്. ഈ കോഴി ഫാമിൽ നിന്നും കോഴിത്തീറ്റകൾ നഷ്ടപ്പെടുന്നുണ്ട്, കോഴിത്തീറ്റയുടെ പാക്കറ്റുകൾ നഷ്ടപ്പെടുന്നുണ്ട് എന്ന തരത്തിലുള്ള ഒരു കാര്യം ഷിബിൽ സാദിഖിനെ അവിടെ നിന്നും മനസ്സിലാകുകയാണ്. അങ്ങനെ ഷിബിൽ എന്ത് ചെയ്തു? ഒരു ദിവസം രാത്രി ഒളിഞ്ഞിരുന്ന് ഇത് ആരാണ് എടുക്കുന്നത്, ഇതെങ്ങനെ ഇവിടെ നിന്നും നഷ്ടപ്പെടുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവൻ ഒരു ദിവസം രാത്രി അവിടെ ഒളിഞ്ഞു നിന്ന് നോക്കി എന്നുള്ളതാണ്. ആ സമയത്താണ് അവരത് മനസ്സിലാകുന്നത്, തൻ്റെ കൂടെയുള്ള തൻ്റെ കൂട്ടുകാർ തന്നെയാണ് ഈ കോഴിത്തീറ്റ ഇവിടെ നിന്നും വിൽക്കുന്നത്, ഈ കോഴിത്തീറ്റ ഇവിടെ നിന്നും മോഷ്ടിക്കുന്നത് എന്ന് അവന് മനസ്സിലാകുകയാണ്. അവൻ അവിടെ കയ്യോടെ പൊക്കുകയാണ്, അവരെ കയ്യോടെ പൊക്കുകയാണ് അവർ ചെയ്തത്. അങ്ങനെ അവിടെ വളരെ വലിയ രീതിയിലുള്ള ബഹളങ്ങളും ഒച്ചപ്പാടുകളും തല്ലുകളുമെല്ലാം നടക്കുകയാണ്. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമെല്ലാം നടന്നു എന്നുള്ളതാണ്. അങ്ങനെ ഷിബിൽ എന്ത് ചെയ്തു? കോഴി ഫാമിലെ മുതലാളിക്ക് നേരെ വിളിക്കുകയാണ്, ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നമ്മുടെ ഈ ഒരു ഫാമിൽ നിന്നും ഇത്തരത്തിലുള്ള കോഴിത്തീറ്റകൾ നഷ്ടപ്പെടുന്നത് ഇവരിത് മോഷ്ടിക്കുകയാണ് എന്ന തരത്തിലുള്ള കാര്യം മുതലാളിയോട് പറയുകയാണ്. മുതലാളി വളരെ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് എത്തി എന്നുള്ളതാണ്. ഒരു പക്ഷേ മുതലാളി അങ്ങോട്ടേക്ക് എത്തിയില്ലായിരുന്നെങ്കിൽ അവിടെ വളരെ വലിയ രീതിയിലുള്ള ഒരു കലഹം നടന്നിരുന്നു എന്നുള്ളതാണ്. പക്ഷേ മുതലാളി അങ്ങോട്ട് വന്നതോട് കൂടിയിട്ട് പെട്ടെന്ന് അവരെല്ലാവരും നിശബ്ദരാവുകയാണ്. അങ്ങനെ മുതലാളി പറഞ്ഞു, ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു വാണിംഗ് കൊടുക്കുകയാണ്. ഇനി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിടുമെന്ന് പറഞ്ഞിട്ട് അവർക്കൊരു വാണിംഗ് കൊടുക്കുകയാണ്. അങ്ങനെ ഇത് മുതലാളിയൊക്കെ അറിഞ്ഞതോട് കൂടിയിട്ട് ആ വ്യക്തികളുടെ മാനം പോയി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അവർക്ക് ഷിബിലിയോട് അടങ്ങാത്ത പകയായി മാറി. അങ്ങനെ ഒരു ദിവസം ഇവരെന്ത് ചെയ്തു? ഈ ഷിബിലിയെ അങ്ങോട്ട് കിഡ്നാപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഈ കിഡ്നാപ്പ് ചെയ്ത സമയത്ത് അവരൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ ഇവരുടെ കുടുംബത്തോട് വിളിച്ചു പറഞ്ഞിട്ട് കുറച്ച് പൈസ നമുക്ക് മേടിച്ചെടുത്തിട്ട് അവനെ തിരിച്ച് വിടാം എന്നുള്ള കാര്യമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവരുടെ കൂട്ടത്തിൽ ഉമാം സിംഗ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം അവരോട് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു കുറച്ച് കാര്യങ്ങൾ. അതിങ്ങനെയായിരുന്നു: ഈ ഷിബിലിയെ നമ്മൾ ഇങ്ങനെ കിഡ്നാപ്പ് ചെയ്ത് വീണ്ടും വിട്ടേക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അവർ പിന്നീട് അതൊരു പോലീസ് കേസാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീട് നമ്മളെല്ലാം കുടുങ്ങാനുള്ള ചാൻസുമുണ്ട്. അതുകൊണ്ട് പണം നമുക്ക് കിട്ടിക്കഴിഞ്ഞാലും ഷിബിലിയെ വിട്ടയക്കരുത് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഈ വ്യക്തികളോട് പറയുകയാണ്. അങ്ങനെ അവരെല്ലാവരും ആ ഒരു കാര്യത്തിൽ കുറച്ച് സത്യമുണ്ട്, അത് അങ്ങനെ തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. ഒരു പക്ഷേ ഷിബിലിയെ വിട്ടയച്ചു കഴിഞ്ഞാൽ വിട്ടയച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ പോയിട്ട് അവർ കേസ് കൊടുക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും കുടുങ്ങാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുകയാണ്. അങ്ങനെ അവർ ഷിബിലിയെയും കൊണ്ട് കുടൽപൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ നിന്നാണ് പിന്നീട് കാര്യങ്ങളെല്ലാം തുടങ്ങുന്നത്. അവിടെ നിന്നാണ് ഷിബിലിയുടെ വീട്ടുകാർക്കും മറ്റുമെല്ലാം വിളിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്നും പണവും മറ്റുമെല്ലാം സ്വരൂപിക്കുന്നത്.
പക്ഷേ അവിടെ സംഭവിച്ച കാര്യം മറ്റൊന്നായിരുന്നു.
അങ്ങനെ
ഈ ഉമാം സിംഗ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ ഈ കൂട്ടുകാരെല്ലാവരും പിന്നീട് ചെയ്തത് ഷിബിലിയെ ഇനി ആരും തന്നെ കാണരുത്, ഷിബിലിയെ ആരും തന്നെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഷിബിലിയെ അങ്ങോട്ട് ഇല്ലാതാക്കി എന്നുള്ളതാണ്. ഇല്ലാതാക്കി എന്ന് മാത്രമല്ല, ഷിബിലിയുടെ ശരീരഭാഗങ്ങളെല്ലാം വെട്ടിമുറിച്ച് അവർ പല സ്ഥലങ്ങളിലെയും കൊണ്ടുപോയിട്ടു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ പോലീസ് അന്വേഷിച്ച് എല്ലാ വിവരങ്ങളും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതെവിടെയാണോ നിക്ഷേപിച്ചത്, ഷിബിലിയുടെ ദേഹം എവിടേക്കാണോ നിങ്ങൾ ഒളിപ്പിച്ചിട്ടുള്ളത്, ആ ഭാഗത്തേക്കെല്ലാം പോലീസ് ഇവരെയും കൂട്ടി പോവുകയാണ്. അങ്ങനെ പോയ സമയത്താണ് പോലീസുകാർ ഇവരെ ഞെട്ടിത്തരിച്ചു പോകുന്നത്. ഇതുവരെ കേട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ് അവർക്ക് അവിടെ നിന്നും മനസ്സിലായത്. അവർ പോയി നോക്കിയ ആ സ്ഥലത്ത് ഷിബിലിയെ കാണാൻ സാധിച്ചിരുന്നില്ല. വെറും എല്ലും കഷ്ണങ്ങൾ മാത്രമേ കാണാൻ സാധിച്ചിരുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും അവരൊരു നിഗമനത്തിലേക്ക് എത്തുകയാണ്. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഒരാളുടെ ശരീരം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ എല്ലായി മാറുകയില്ല എന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയാണ്. അങ്ങനെ ചോദ്യം ചെയ്തപ്പോഴാണ് കുറേയധികം കാര്യങ്ങൾ കൂടെ മനസ്സിലാകുന്നത്. അവർ അവൻ്റെ മാംസമെല്ലാം ആ ഒരു ദേഹത്തിൽ നിന്നും എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു തെളിവും കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവരത് കറി വെച്ചിരുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പിന്നീട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നീടൊരു പത്രസമ്മേളനം വിളിച്ച സമയത്ത് ഇതെല്ലാം തന്നെ മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു കാര്യം സംഭവിച്ചിട്ടില്ല എന്നുള്ള തരത്തിലേക്കും കാര്യങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജനങ്ങളെല്ലാം തന്നെ വളരെയധികം രോഷാകുലരായി മാറുകയാണ്. ഇത്രയും ക്രൂരന്മാരായിട്ടുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് അവർ തിരിച്ചറിയുകയാണ്. അങ്ങനെ കേസിന്റെ ആവശ്യപ്രകാരം ഒരു ദിവസം ഉമാം സിംഗിനെയും കൂട്ടരെയുമെല്ലാം പോലീസ് ജീപ്പിൽ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ജനങ്ങളെല്ലാം ഒത്തുകൂടിയിട്ട് പോലീസ് ജീപ്പ് തടയുകയും വളരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ മൂന്ന് പോലീസുകാരാണ് ഉണ്ടായിരുന്നത്. അവരെല്ലാം സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ജനങ്ങൾ ചെയ്ത കാര്യം മറ്റൊന്നായിരുന്നു. ഉമാം സിംഗിനെ ജനങ്ങൾ വളരെ ക്രൂരമായിട്ട് അങ്ങോട്ട് ആക്രമിച്ച് ഇല്ലാതാക്കി എന്നുള്ളതാണ്. ഉമാം സിംഗിനുള്ള ശിക്ഷ ജനങ്ങൾ തന്നെ വിധിച്ചു എന്നുള്ളതാണ്. പിന്നീട് ഉമാം സിംഗ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവിടെ നിന്നും എഴുന്നേറ്റിട്ടില്ല. അദ്ദേഹം ഈ ഒരു ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശിക്ഷ തീരുമാനിച്ചത് ജനങ്ങളായിരുന്നു. കാരണം ജനങ്ങൾക്ക് ഈ ഒരു വാർത്ത കേട്ടയുടനെ അവരെല്ലാം തന്നെ അത്രയധികം ഞെട്ടലോടെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും ഇത് സഹിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മറ്റുള്ള വ്യക്തികൾക്കെല്ലാം തന്നെ വളരെ വലിയ രീതിയിലുള്ള ശിക്ഷകളും കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊന്നും കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളായിരുന്നു അന്നവിടെ സംഭവിച്ചിരുന്നത് അല്ലേ? വെറും ഒരു കോഴിത്തീറ്റയുടെ പാക്കറ്റ് മോഷ്ടിച്ചത് കാണിച്ചു കൊടുത്തതിനാണ് അവർ ഷിബിലിയോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതല്ലേ? ഒരിക്കലും ഒരാൾക്കും പൊറുക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് അവർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ജനങ്ങൾ തന്നെ അതിൽ ഒരാൾക്ക് ശിക്ഷ വിധിച്ചു എന്നുള്ളതാണ്. ബാക്കിയുള്ളവർക്കെല്ലാം വളരെ വലിയ രീതിയിലുള്ള ശിക്ഷകളും കാര്യങ്ങളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഷിബിലിയുടെ കുടുംബത്തിന് ഇതൊന്നും താങ്ങാനായിട്ടുണ്ടായിരുന്നില്ല. കാരണം അവരുടെ മകനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഏതായാലും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അവസാനം വേണമെന്നുള്ളതാണ്. തക്കതായിട്ടുള്ള അതിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു നിയമം, വളരെ ശക്തിയായിട്ടുള്ള ഒരു നിയമം തന്നെ ഇനി വരണമെന്നുള്ളത് കൂടെയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.